സി പി എമ്മിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടികയിൽ എറണാകുളത്താണ് ശരിക്കും സർപ്രൈസ് ആയത്. അപ്രതീക്ഷിത പേരായിരുന്നു kj shine എന്നത്. ജില്ലയ്ക്കകത്ത് അത്ര സുപരിചിതമല്ലാത്ത ഒരു പേര്. എന്നാൽ ഷൈൻ എന്ന പേര് നിർദ്ദേശിക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. സാമുദായിക പരിഗണന നൽകാൻ കഴിയുന്ന വനിതാ സ്ഥാനാർത്ഥിയാവണം എന്നത്, പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ കഴിയണം. ഈ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് kj ഷൈനിലേക്ക് എത്തിയത്. സാമുദായിക പരിഗണന മാത്രം നോക്കി പരിചയമില്ലാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി അണികളെ തന്നെ ഞെട്ടിച്ചുള്ള സി പി എമ്മിനെ ഇക്കുറി അക്കാര്യത്തിൽ ആശ്വസിക്കാം. പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു പുതുമുഖ നേതാവിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രംഗത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു. ജില്ലയ്ക്ക് പുറത്ത് സുപരിചിതയല്ലെങ്കിലും വടക്കൻ പറവൂരിലെ രാഷ്ട്രീയ രംഗത്ത് സാംസ്കാരിക രംഗത്തും സജീവമാണ് kj shine എന്ന ഷൈൻ ടീച്ചർ. സ്ഥാനാർത്ഥി ചർച്ചയുടെ തുടക്കം മുതലേ ടീച്ചറുടെ പേര് ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. സ്ഥാനാർത്ഥി പട്ടിക പാർട്ടി ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുമില്ല. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിലെ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാൾ എറണാകുളത്ത് നിന്നാകാമെന്ന തീരുമാനമുണ്ടായപ്പോഴേ ഷൈൻ ടീച്ചറുടെ പേര് പരിഗണനയിലെത്തിയിരുന്നു. സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന മറ്റൊരാൾ കെ വി തോമസിന്റെ മകൾ രേഖ തോമസ് ആയിരുന്നു. എന്നാൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെയുള്ള ആളെന്ന നിലയിൽ അവസാന നറുക്ക് kj Shine വീഴുകയായിരുന്നുവെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നു ലഭിക്കുന്ന സൂചന. കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള ഷൈൻ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങൾ ഉപയോഗപ്പെടുത്താനും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലും ഉണ്ടായി. ന്യൂനപക്ഷം ഭൂരിപക്ഷമായ ജില്ലയിൽ അവരിൽ നിന്നുള്ള ഒരാൾ തന്നെയാകട്ടെ സ്ഥാനാർത്ഥിയെന്ന് തീരുമാനിച്ചു എന്നായിരുന്നു ഒരു നേതാവിന്റെ പ്രതികരണം. കഴിഞ്ഞ മൂന്ന് ടേമായി വടക്കൻ പറവൂർ നഗരസഭാ അംഗമാണ് kj shine. നിലവിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. തെരഞ്ഞെടുപ്പിലും നഗരസഭാ അംഗം എന്ന നിലയിലുമുള്ള മികവാണ് പാർട്ടി നേതൃത്വത്തിന് ടീച്ചറിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയത്. യു ഡി എഫിന് മേൽക്കൈയുള്ള മേഖലകളിൽ നിന്നാണ് ടീച്ചർ മൂന്ന് തവണയും ജയിച്ചത് എന്ന് പ്രാദേശിക നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നു. പറവൂർ ഡി ആർ സിയിലാണ് ഷൈൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പറവൂരിലെ ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രം ഉൾപ്പെടെയുള്ള വേദികളിലും നിറസാന്നിധ്യമാണ് മികച്ച പ്രാസംഗിക കൂടിയായ ഷൈൻ ടീച്ചർ. ചേന്ദമംഗലം പോണത്ത് ജോസഫ് മേരി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ്. ഭർത്താവ് ഡൈന്യൂസ് തോമസ് പഞ്ചായത്ത് സൂപ്രണ്ടായി വിരമിച്ചയാളാണ്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ആരോമൽ, ചൈനയിൽ ഹൗസ് സർജൻസി ചെയ്യുന്ന അലൻ, ബിരുദ വിദ്യാർത്ഥിനിയായ ആമി എന്നിവരാണ് മക്കൾ. എറണാകുളത്ത് ആദ്യഘട്ടത്തിൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ തന്നെ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ച് നേതാക്കൾ ആലോചിച്ചിരുന്നു. മേയർ എം അനിൽകുമാറിനെ മത്സരിപ്പിക്കുന്നതിനുള്ള ആലോചന നേതാക്കൾക്കിടയിൽ വന്നപ്പോൾ തന്നെ അത് വേണ്ടതില്ലെന്ന അഭിപ്രായവും ഉയർന്നു. ജില്ലയിലെ ജനകീയനായ മുതിർന്ന നേതാവ് p rajeev കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് മത്സരിച്ചിട്ട് പോലും വൻ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിനാൽ പുതുമുഖത്തെ അവതരിപ്പിക്കാനും വനിതാ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനുമുള്ള അവസരമായി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു.